ഞങ്ങളുടെ ക്യാപ്റ്റൻ തിരികെ വരുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു, ദാ വന്നു. ഞങ്ങൾ വിജയിച്ചു കയറുമെന്ന് പറഞ്ഞിരുന്നു, ദേ വിജയിച്ചു തുടങ്ങി. ഹായ് ഫ്രണ്ട്സ്, സീക്ക് സ്പോർട്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരുന്നത് പോലെ തന്നെ സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റൻസി ഏറ്റെടുക്കുന്നു. തന്ത്രങ്ങൾ മാറുന്നു, രാജസ്ഥാൻ വിജയ വഴിയിലേക്ക് എത്തുന്നു. കഴിഞ്ഞ മത്സരം സൂചിപ്പിക്കുന്നത് ഇത് തന്നെയായിരുന്നു. പക്കാ സ്ട്രാറ്റജി, എനർജറ്റിക് പെർഫോമൻസ്, പക്കാ കോർഡിനേഷൻ, ഒന്നും പറയണ്ട. റിയാൻ പരാഗിന് ഇല്ലാതെ പോയത് അത് തന്നെയാണ്. ഒരു പക്ഷേ സഞ്ജു സാംസന്റെ എക്സ്പീരിയൻസ് ആയിരിക്കാം ഗുണം ചെയ്തത്. രാജസ്ഥാൻ വിജയ വഴിയിലായിരിക്കുന്നു. അത് അതവരുടെ ബാറ്റിംഗ് ശൈലി നോക്കിയാൽ തന്നെ അറിയാം. രാജസ്ഥാൻ റോയൽസിന്റെ തുടക്കം മുതൽ തന്നെ സഞ്ജു സാംസന്റെയും ജയ്സ്വാളിന്റെയും ബാറ്റിംഗ് കണ്ട് തിരിച്ചറിഞ്ഞു പോയതാണിത്. രാജസ്ഥാൻ പുതിയ സ്ട്രാറ്റജിയിലേക്ക് മാറിയിരിക്കുന്നു. അതെ, അച്ചടക്കത്തോടെയുള്ള ബാറ്റിംഗ്. അവസാനം മികച്ച സ്കോർ ഇരുന്നൂറ്റഞ്ച് എന്ന മികച്ച സ്കോറിലേക്ക് എത്തുന്നു. ഓപ്പണിംഗ് വിക്കറ്റിൽ എൺപത്തൊമ്പത് റൺസ് കൂട്ടിച്ചേർക്കുന്നു. കരുതലോടുള്ള ബാറ്റിംഗ്. സഞ്ജു ഒരു സിക്സ് അടിക്കാൻ പോലും ശ്രമിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. മികച്ച ഇന്നിങ്സ്. രാജസ്ഥാൻ വിജയ വഴിയിലേക്ക് തിരികെ വരുന്നു. അതെ, ഇവിടെ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്, ഒരുപാട്. ടീം ആദ്യ രണ്ട് കളി തോറ്റു തുടങ്ങിയപ്പോൾ തന്നെ വിമർശനങ്ങൾ കൂടിക്കൂടി വന്നു. എല്ലാവർക്കും രാജസ്ഥാൻ ഒരു മോശം ടീമായി മാറുകയായിരുന്നു. ഒരു പക്ഷേ രാജസ്ഥാൻ ടീം ഒരു മികച്ച സ്ക്വാഡായിരിക്കില്ല. ഇത്തവണ ഏറ്റവും മികച്ച ടീം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ടീമാണ് പഞ്ചാബ് കിങ്സ്. റിക്കി പോണ്ടിങ്ങിന്റെ കോച്ചിങ്ങിൽ ശ്രേയസ് അയ്യരുടെ മികച്ച ക്യാപ്റ്റൻസിയിൽ എല്ലാവരെയും അടിച്ചിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ടീം. സ്വാഭാവികമായും രാജസ്ഥാനോട് മത്സരിച്ചപ്പോൾ അവർ ജയിക്കുമെന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. പക്ഷേ അക്ഷരാർത്ഥത്തിൽ അവരെ ഞെട്ടിച്ചുകൊണ്ട് മികച്ച പന്തടക്കവും മികച്ച ബാറ്റിങ്ങും മികച്ച കോർഡിനേഷനും കൊണ്ട് സഞ്ജു അവരെ ഞെട്ടിച്ചു കളഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. പഞ്ചാബ് ഇത്തവണ അടിപതറിയിട്ടുണ്ടെങ്കിൽ അത് രാജസ്ഥാന്റെ മുന്നിൽ തന്നെയായിരുന്നു. അതും വെറും ചെറിയ തോൽവിയല്ല, വമ്പിച്ച തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. മത്സരത്തിന്റെ തുടക്കം തന്നെ പഞ്ചാബ് ബോളർമാർ മികച്ച രീതിയിൽ പന്തെറിഞ്ഞിരുന്നു. പക്ഷേ സഞ്ജുവും ജയ്സ്വാളും ചേർന്ന് അതിനെയെല്ലാം അതിജീവിക്കുകയാണുണ്ടായിരുന്നത്. അവർ എല്ലാ ബോളുകളും അടിച്ച് സിക്സർ പറത്താൻ മാത്രമല്ല ശ്രമിച്ചത്, മികച്ച ക്രിക്കറ്റ് കളിക്കുവാൻ, അതായത് പ്രതിരോധത്തിലൂന്നി അതേസമയം മികച്ച ഷോട്ടുകളിലൂടെ സ്കോർ ഉയർത്താനും ശ്രമിച്ചു. ഫീൽഡിങ്ങിലെ പഴുതുകൾ കണ്ടെത്താനും പേസ് ഓഫ് ഡെലിവറികൾ തിരിച്ചറിയുവാനും സഞ്ജുവിന് കഴിഞ്ഞു. കാര്യമായ റിസ്കുകളൊന്നും തന്നെ സഞ്ജുവും ജയ്സ്വാളും എടുത്തില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നല്ലൊരു അടിത്തറയിട്ടു. പിന്നീട് വന്ന റിയാൻ പരാഗും ഹെറ്റ്മയറും എല്ലാവരും മികച്ച രീതിയിൽ കളിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഈ സീസണിൽ രാജസ്ഥാൻ ഏറ്റവും അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെന്ന വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നാൽ പഞ്ചാബിന്റെ സ്ഥിതി തികച്ചും വ്യത്യസ്തമായിരുന്നു. അവർ ഈ സീസണിൽ ഒരു മത്സരം പോലും തോറ്റിരുന്നില്ല. ശ്രേയസ് അയ്യർ എന്ന നായകനും റിക്കി പോണ്ടിങ് എന്ന പരിശീലകനും മുൻപിൽ നിന്ന് നയിക്കുന്ന പഞ്ചാബ് കരുത്തിൽ നിന്ന് കരുത്തിലേക്ക് കുതിക്കുകയായിരുന്നു. എന്നാൽ അവിടെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ സഞ്ജുവിന്റെ പ്രയോഗം. മികച്ചൊരു ബാറ്റിംഗ് സ്ട്രാറ്റജി. രാജസ്ഥാന്റെ ബോളർ തുടർച്ചയായി ഓവറുകൾ ബോൾ ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നില്ല. പന്തെറിയാനുള്ള ആളുകൾ മാറി മാറി വരുന്നു. തന്മൂലം പഞ്ചാബ് ബാറ്റർമാർക്ക് നിലയുറപ്പിക്കാനോ ഏതെങ്കിലും ഒരു ബോളറെ ടാർഗറ്റ് ചെയ്യുവാനോ കഴിഞ്ഞിരുന്നില്ല.
സഞ്ജു ആരാധകർക്കും രാജസ്ഥാൻ ആരാധകർക്കും ഇനി സ്വപ്നം കണ്ടു തുടങ്ങാം, സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിലുള്ള രാജസ്ഥാന്റെ ആദ്യ I P L കിരീടത്തിനായി. ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടാകാം, അതൊക്കെ ക്ഷമിക്കുക. കഴിയുമെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.